സംസാരിക്കുമ്പോഴും കുരിശങ്ങ് വരയ്ക്കാറില്ല എന്ന് പറയുമ്പോഴും ഞാൻ ശ്രദ്ധിച്ചത് അങ്ങയുടെ കഴുത്തിൽ കിടക്കുന്ന, ഒരുപക്ഷെ അങ്ങയുടെ ഹൃദയത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു കുരിശും അതിന്റെ മുകളിലുള്ള ഒരു രുദ്രാക്ഷവുമാണ്.
ഉം. ആ ആ ആ ആ ആ
എന്താണിത്, ഇതിന്റെ സിഗ്നിഫിക്കൻസ്? ഒന്നുകിൽ നമുക്ക് കുരിശു മാത്രം, അല്ലെങ്കിൽ രുദ്രാക്ഷം മാത്രം.
ആ ആ
ഇതെന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടെങ്കിൽ ഇത് രണ്ടും കൂടി ചേർത്തിടാനുള്ള.
ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ് ഞാൻ ഇതിങ്ങനെ ഒന്നിട്ടത്.
ആ
ഒന്നാമത് പറയാം, സിമ്പിളായിട്ട് പറയാമെന്ന് പറയുന്നത് മതത്തിന്റെ ഒരു ഐക്യത എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ,
എനിക്ക് മറ്റു ചന്ദ്രക്കലയോ എന്താണ് ഇടേണ്ടതെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഞാൻ കൂടെ ഇട്ടേനെ.
അത് വിവാദമാക്കണ്ട വെച്ചിട്ട് അത് ചെയ്തില്ല.
ചെയ്തില്ല, അല്ല അത് കിട്ടാത്തതുകൊണ്ട് എന്താ ഇടേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട്.
ആ ഓക്കെ.
ഇത് ഞാൻ പറയാം എന്താണ്.
ആ
ഇപ്പൊ ഈ രുദ്രാക്ഷം എന്ന് പറയുന്നത് ഈ ഉൽപ്പത്തിയിൽ, നമ്മുടെ ബൈബിളിൽ ഉൽപ്പത്തിയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവം എല്ലാ സൃഷ്ടികളെയും ഉണ്ടാക്കിയതിന് ശേഷം എല്ലാം നല്ലതെന്ന് കണ്ടുവന്ന.
ഉം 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 ഉം
അപ്പൊ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ എല്ലാം നല്ലതാണ്.
ഉം
അപ്പൊ ഞാൻ ഈ രുദ്രാക്ഷം കണ്ടപ്പോഴത്തേക്ക് ഇതിന്റെ നല്ല വശം എന്താണെന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അന്വേഷിച്ചു.
ഉം
അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ ചോദിച്ചവർ ഇങ്ങനെ പറഞ്ഞു തന്ന ഇതാണ്, ഈ രുദ്രാക്ഷത്തിനൊരു പ്രത്യേകതയുണ്ട്.
ഉം
ഇത് ഒരു മരത്തിൽ നിന്നുണ്ടാകുന്ന കായാണ്. ഈ കായ്ക്ക് നമ്മുടെ ശരീരത്തിനകത്തുള്ള നെഗറ്റീവിനെ അല്ലെങ്കിൽ ടോക്സിൻസിനെ വലിച്ചെടുത്ത് റിലീസ് ചെയ്യാനുള്ളൊരു പവർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് സത്യമാണെന്ന് മനസ്സിലായപ്പോൾ എന്തുകൊണ്ട് എൻ്റെ ടോക്സിൻസ് വലിച്ചെടുത്ത് കളയാനായിട്ട് എനിക്ക് യൂസ് ചെയ്തുകൂടാ?
ഉം ഓക്കെ, ചേർത്തിട്ടു.
അതുകൊണ്ട് ഞാനിതിനെ അങ്ങനെ ചേർത്തിട്ടു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം അതെ.
അതൊന്ന്. ഇനി കുരിശാണ് അറിയേണ്ടത്. കുരിശ് ഞാൻ വരയ്ക്കാറില്ല എന്ന് പറഞ്ഞെങ്കിലും ഈ കുരിശിൻ്റെ പിന്നിലൊരു സിംബോളിക്കായിട്ടുള്ളൊരു കാര്യമുണ്ട്.
ഓക്കെ.
ഈ കുരിശ് ഡിനോട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന്, പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള ബന്ധമാണ്.
ഉം ആ ഉം
അപ്പം ഐക്യത, അല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള ഇക്വാലിറ്റി.
ഓക്കെ. ഉം ഈ കുരിശ്.
അപ്പോൾ അത് തന്നെയാണ് ഇത് തന്നെയാണ് ജീസസും പറഞ്ഞത്, ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ഹൃദയത്തോടെ അംഗീകരിക്കുക.
ഉം ഓക്കെ.
അതായത് എവിടെ അങ്ങ് ദൂരെ ഇരിക്കുന്ന ദൈവത്തെ അല്ല, എൻ്റെ ഉള്ളിലിരിക്കുന്ന ദൈവത്തെ മാത്രമേ എനിക്ക് പൂർണ്ണ ഹൃദയത്തോട് അംഗീകരിക്കാൻ പറ്റൂ, പൂർണ്ണ മനസ്സോടുകൂടെ സ്നേഹിക്കാൻ പറ്റൂ, പൂർണ്ണതയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
എന്നിൽ എന്നുള്ള. ഓക്കെ.
വെളിയിലിരിക്കുന്ന ഒരാളിനെ പൂർണ്ണതയിൽ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ എൻ്റെ ഉള്ളിലിരുന്നാൽ കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് അതിനെ സ്വീകരിക്കാനും ആസ്വദിക്കാനും പറ്റും. സോ ഇതേ കാര്യം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് ഞാൻ അങ്ങനെ തന്നെ സ്വീകരിക്കുകയും അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം.
ഓക്കെ.
ഇതാണ് ജീസസ് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ.
ഉം
ഇതാണ് കുരിശിൻ്റെ പിന്നിലുള്ള സത്യവും.
ഈ സത്യം സത്യദൈവ പുസ്തകം മാത്രമല്ല, ഒരുപാട് സത്യങ്ങളാണ് അദ്ദേഹത്തിന്റെ ഉള്ളിലുള്ളത്. ഇനി ഒരു രുദ്രാക്ഷം ധരിക്കുന്ന ആളെ കാണുമ്പോൾ ആ അവൻ ഹിന്ദുവാണ്, അല്ലെങ്കിൽ കുരിശ് ധരിക്കുന്ന ആളെ കാണുമ്പോൾ ആ അവൻ ക്രിസ്ത്യാനിയാണ് എന്നിങ്ങനെ വിലയിരുത്താതെ അതിൻ്റെ ഉള്ളിലുള്ള സത്യം, രുദ്രാക്ഷം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് കളയാൻ ഉപാധിയായിട്ടുള്ള ഒരു നല്ല സംഭവമാണ്. അതുപോലെ തന്നെ കുരിശ് എന്ന് പറയുമ്പോൾ അത് എന്നിൽ തന്നെയുള്ള സത്യം, ദൈവത്തിൽ തന്നെയുള്ള സത്യം ഒന്നാണ് എന്ന് തെളിയിക്കുന്ന ഒരു ഫാക്ടറാണെന്ന് മനസ്സിലാക്കിയാൽ മതം എന്തിനാണ്, മതത്തിന്റെ പേരിലുള്ള അടിപിടികൾ എന്തിനാണ് എന്ന് നമുക്ക് വളരെ നിസ്സാരമായി മനസ്സിലാക്കാവുന്ന സംഗതിയുള്ളൂ. കന്യകാമറിയം എന്ന് പറയുന്നത് തുടക്കം മുതലേ ഒരുപാട് അപവാദങ്ങൾ കേൾക്കുന്ന ഒരു വിശുദ്ധ ഗർഭം ധരിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് അപവാദം കേൾക്കുന്ന ഒരു സ്ത്രീരത്നമാണ്.
ഉം, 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 ഉം,
പക്ഷെ അങ്ങയുടെ ഈ പുസ്തകത്തിലും മറിയയ്ക്ക് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം, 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 ഉം.
എന്തിനാണ് ആ പാവത്തിനെ വീണ്ടും അങ്ങനെ ഒരു ഇതിൽ കൊണ്ട് നിർത്തിയത്?
ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ Mariya എന്ന് പറയുന്നത് ഒരു മനുഷ്യ സ്ത്രീയല്ല.
അതും ഒരു സിംബോളിക് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. ആൾക്കാർക്ക് ഇപ്പം ബൈബിൾ മാത്രമല്ല, ബൈബിളാണെങ്കിലും പുരാണങ്ങളാണെങ്കിലും ഖുറാനാണെങ്കിലും അതിനകത്ത് പറയുന്ന കഥാപാത്രങ്ങളെല്ലാം ഒരു മാനുഷിക ഭാവത്തിൽ വിവരിച്ചിരിക്കുന്നത് കൊണ്ട് ഒരു മനുഷ്യനായിട്ട് അല്ലെങ്കിൽ അത് കഥാപാത്രമായിട്ട് കൺസിഡർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഫോർ എക്സാമ്പിൾ, രാമായണത്തിൽ പറയുന്ന ശ്രീരാമൻ എന്ന് പറയുന്ന വ്യക്തി അതൊരു മനുഷ്യനല്ല, അത് ഒരു വ്യക്തിക്കകത്തിരിക്കുന്ന ആത്മാവാണ്.
അല്ല, ആ അതെ,
ലക്ഷ്മണൻ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സാണ്, സീത എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. പക്ഷെ ആൾക്കാർക്ക് ഇഷ്ടം എന്താ? ഇതൊരു ദൈവതുല്യമായിട്ടുള്ള ഒരു പൊസിഷനിലിരിക്കുന്ന വ്യക്തിയായിട്ട് കാണാനും ആരാധിക്കാനാണ്. ഇതുപോലെ തന്നെ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന യേശുവിൻ്റെ അമ്മയായി എന്ന് പറഞ്ഞിരിക്കുന്ന മറിയയും ജോസഫ് യേശുവിൻ്റെ അപ്പനെന്ന് പറഞ്ഞിരിക്കുന്ന വ്യക്തിയും മനുഷ്യരല്ല, അതൊരു കൺസെപ്റ്റാണ്. ആ രണ്ട് കൺസെപ്റ്റുകളുടെ കൂടിയോജിപ്പിൽ നിന്നാണ് ജീസസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ആവിർഭാവം. രണ്ട് കൺസെപ്റ്റുകളാണ്. അപ്പൊ അതിനെ വ്യക്തിയായിട്ട് മനസ്സിൽ നമ്മൾ കണ്ട് അതിനെ ആരാധിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ വരുന്നത്.
നമ്മൾ കാണുന്നോണ്ട്
അതിന്റെ പിന്നിലെ സത്യം എന്താണെന്ന് മനസ്സിലാകുമ്പോൾ അയ്യേ ഇത് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ, അപ്പൊ പിന്നെ അത് ആരാധിക്കേണ്ട ഒരു അമ്മയല്ല, അല്ലെങ്കിൽ ആരാധിക്കേണ്ട ഒരു പുണ്യാളനല്ല എന്നുള്ളത് ആ സത്യം മനസ്സിലാക്കുമ്പോൾ ആർക്കും ഒരു കൊച്ചുകുട്ടിക്ക് പോലും മനസ്സിലാകുന്ന കാര്യമേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്.
അങ്ങയുടെ അടുത്ത ചോദ്യം ചോദിച്ചോട്ടെ, അതിൽ കണക്ട് ചെയ്ത് വന്നാണ് ഈ പൗരോഹിത്യം. നമ്മൾ ശബരിമല പോണതായപ്പോ വിവാദമായി. ഇപ്പോ ജീസസിനെ ഒക്കെ വണങ്ങിയിരുന്ന ഒരു ആളാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇപ്പോ ജീസസിനെയോ മറിയയോ ഒക്കെ കാണുമ്പോ കുരിശ് വരയ്ക്കാറുണ്ടോ?
ഇല്ല, ഒരിക്കലും വരയ്ക്കാറില്ല.
എന്തുകൊണ്ട്?
കാരണം സത്യം എന്താണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അതിന് വീണ്ടും ആ അസത്യത്തിലേക്ക് പോകണ്ടല്ലോ. ഇപ്പൊ പണ്ട് ഇന്ത്യക്കാർ നമ്മളെല്ലാവരും ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു. പണ്ട് സായിപ്പിനെ കാണുമ്പോൾ നമ്മളിങ്ങനെ നിൽക്കുമായിരുന്നു.
അതെ, നമ്മൾ തല കാര്യം നമുക്ക് മനസ്സിലായി.
ഇപ്പൊ സായിപ്പ് വന്ന് നിന്നാൽ നമ്മളിങ്ങനെ നിൽക്കത്തുള്ളൂ. സ്വാതന്ത്ര്യം കിട്ടി. അപ്പൊ സ്വതന്ത്ര ഇന്ത്യയുടെ ഭാഗമാണെന്ന് മനസ്സിലായതുകൊണ്ട് പിന്നെ തല കുമ്പിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല.
അതെ,
ഇതുപോലെ തന്നെയാണ് പണ്ട് വരച്ചിരുന്നു, അല്ലെങ്കിൽ പണ്ട് വന്നിച്ചിരുന്നു. എന്തുകൊണ്ടാണ്? അത് എക്സ്റ്റേണൽ ഫാക്ടർ ആണെന്നുള്ള അറിവിൽ നിന്നാണ് കുമ്പിട്ടിരുന്നത്. പക്ഷെ ഇപ്പൊ കുമ്പിടേണ്ടത് എൻ്റെ ഉള്ളിലാണ് അതെന്ന് മനസ്സിലാക്കുമ്പം ഞാൻ കുമ്പിടേണ്ടത് എന്നെ തന്നെയാണ്.
ഓക്കെ.
ബൈബിൾ അത് പറയുന്നുണ്ട്, നിങ്ങൾ ജീവനുള്ള ദൈവത്തിന്റെ ആലയമാണ്, ഈ ആലയത്തെ സംരക്ഷിക്കണമെന്ന് ബൈബിളിൽ തന്നെ പല സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും നേരെ ചൊവ്വേ ആരും വായിച്ചിട്ടില്ല എന്നുള്ളതാ സത്യം.
ശബരിമലയിൽ പോയി ശബരിമലയിലെ കുറെ കാര്യങ്ങൾ പുറത്ത് ഇങ്ങനെ പറഞ്ഞു, അങ്ങയുടെ മനസ്സിലാക്കിയത് അത് വിവാദമായിട്ടല്ല, കാര്യങ്ങൾ മനസ്സിലാക്കി. ഇപ്പൊ ബൈബിളിലുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കി. അടുത്ത മതത്തിലേക്ക് കടക്കാൻ ധൈര്യമുണ്ടോ? അവരുടെ ഏതെങ്കിലും ഒരു
ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും ഞാനൊരു സ്റ്റെപ്പ് വെക്കാനായിട്ടുള്ളൊരു ഗ്യാപ്പ് നോക്കിയിരിക്കുക.
അപ്പോ ആ വിഭാഗത്തിനെയും വിട്ടിട്ടില്ല, അങ്ങോട്ടും വരും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
തീർച്ചയായിട്ടും.
എന്തായാലും ഇതൊരു തമാശയല്ല, ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള, ഞാൻ ആ വിഷയത്തിന്റെ ഗൗരവം കൂട്ടണ്ടെന്ന് കരുതിയിട്ടാണ് വളരെ കാഷ്വലായി അദ്ദേഹത്തോട് സംസാരിച്ചത്. വളരെ ഗൗരവമായ വിഷയമാണ്, നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട വിഷയമാണ്. ദൈവം എന്നൊന്ന് ഇല്ല എന്നല്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കുന്നിടത്താണ് നമുക്ക് ഈ ലോകം വളരെ മനോഹരമായി സ്നേഹിക്കാനും ഈ ലോകത്തുള്ള ഓരോ മനുഷ്യനെയും നമ്മുടെ സ്വന്തമാണെന്ന് കരുതി സ്നേഹിക്കാനും ഒക്കെയുള്ള ആ ഒരു മനസ്സുണ്ടാവുന്നത്. അത് മാത്രമേ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളൂ. എന്തായാലും അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുന്നു. വളരെ സന്തോഷം.
Thank you.
Okay sir.